ഞാൻ Doctor Arun Warrier, consultant medical oncology, Aster Medcity, Cochin. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ക്യാൻസറിലെ നൂതന ചികിത്സാ രീതികളെക്കുറിച്ചാണ്. ഒരു മെഡിക്കൽ ഓൺകോളജിസ്റ്റ് എന്ന നിലയിൽ ഞാൻ മരുന്നുകളുമായിട്ട് ചികിത്സിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ക്യാൻസറിൽ പുതിയ മരുന്ന് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ കീമോതെറാപ്പിയേക്കാളും കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ട് എന്തെല്ലാം വന്നിട്ടുണ്ട്, ഇതാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ക്യാൻസർ ചികിത്സയിലെ ഒരു അവിഭാജ്യ ഘടകമാണ് കീമോതെറാപ്പി. കീമോതെറാപ്പിയിൽ നമ്മൾ ചെയ്യുന്നത് പെട്ടെന്ന് വളരുന്ന കോശങ്ങളെ കുറയ്ക്കുക, അതാണ് കീമോതെറാപ്പിയുടെ അടിസ്ഥാനം. ഇങ്ങനെ വരുമ്പോൾ ക്യാൻസർ മറ്റു ഭാഗത്ത് സ്പ്രെഡ് ആവാതിരിക്കാനും പല ഭാഗങ്ങളിലേക്കും വ്യാപിച്ച ക്യാൻസർ കോശങ്ങളെ കുറച്ച് ആൾക്കാരുടെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും കഴിയും. ഇതാണ് നമ്മൾ കീമോതെറാപ്പിയിൽ ചെയ്യുന്നത്. ഇത് ക്യാൻസർ ചികിത്സയിൽ ഒരു വ്യക്തമായ ഇൻ്റർവെൽ ചെയ്യേണ്ട ഒരു ചികിത്സയാണ്. ഇപ്പോൾ ലിംഫോമ, ബ്ലഡ് ക്യാൻസർ ഇതിലെല്ലാം കീമോതെറാപ്പി മാത്രം കൊണ്ട് നമുക്ക് അസുഖത്തെ മാറ്റാൻ സാധിക്കും. മറ്റു ചില ക്യാൻസറുകൾ, ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിൽ, കുടലിലെ ക്യാൻസറിലെല്ലാം സർജറിക്ക് ശേഷം കീമോതെറാപ്പി ചെയ്താൽ അസുഖം തിരിച്ചു വരാനുള്ള സാധ്യതകൾ അത് കുറയ്ക്കുന്നു. എന്നാൽ കീമോതെറാപ്പിക്ക് അതിൻ്റേതായ സൈഡ് ഇഫക്ട്സ് ഉണ്ട്. കാരണം അതുകൊണ്ട് മുടി പോവുക, രക്തത്തിലെ കൗണ്ട് കുറയുക, ഇങ്ങനെയുള്ള സൈഡ് ഇഫക്ട്സ് എല്ലാം കീമോതെറാപ്പിക്ക് ഉണ്ടാകാം. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നൂതന ചികിത്സാ രീതികളെ പറ്റി നമ്മൾ അന്വേഷിക്കുന്നത്. ഇതിലാണ് ഇമ്മ്യൂണോതെറാപ്പി, അതുപോലെ ടാർഗറ്റഡ് തെറാപ്പി എന്നിവയെല്ലാം വരുന്നത്. അപ്പോൾ ഇതെല്ലാം എന്താണെന്ന് നമുക്ക് ചുരുക്കത്തിലൊന്ന് നോക്കാം. അതിലാദ്യമായി പറയേണ്ടത് ടാർഗറ്റഡ് തെറാപ്പിയെക്കുറിച്ചാണ്. ഇതിൽ നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ ക്യാൻസർ കോശങ്ങളിലുള്ള ഒരു റിസപ്റ്റർ, അതിനെ മാത്രം ബ്ലോക്ക് ചെയ്യാനുള്ള ചികിത്സ കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ക്രോണിക് മൈലോയിഡ് ലുക്കീമിയയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇമാറ്റിനിബ് എന്ന മരുന്ന്. ഇതിൽ സംഭവിക്കുന്നത് ഒരു സ്പെസിഫിക് ജീൻ, ഒരു BCR-ABL എന്ന് പറയുന്ന ഒരു ജീനിനെ മാത്രം നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ മറ്റ് പാർശ്വഫലങ്ങൾ കുറയുകയും ഈ ക്യാൻസർ കോശങ്ങളെ വളരെ ചെറിയൊരു അളവിലേക്ക് നമുക്ക് കുറയ്ക്കാനും സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ടാർഗറ്റ് തെറാപ്പിയിൽ ആദ്യം വന്നൊരു കണ്ടുപിടുത്തം. അതിനുശേഷം നമ്മൾ ഏറ്റവും സാധാരണയായി നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിലാണ്. ഇതിൽ നമ്മൾ ട്രസ്റ്റുസുമാബ് എന്നൊരു മരുന്ന് കൊടുക്കാറുണ്ട്. ഇതിൽ ചെയ്യുന്നത് ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ കോശങ്ങളിലുള്ള ചില റിസപ്റ്റേഴ്സ് ഉണ്ട്, HER2 receptors എല്ലാം ഈ HER2നെ മാത്രം ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ അത് മറ്റ് കോശങ്ങളെ ബാധിക്കുന്നില്ല. ഈ HER2 റിസപ്റ്ററിനെ മാത്രം ബ്ലോക്ക് ചെയ്ത് ക്യാൻസർ തിരിച്ച് വളരാതിരിക്കാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ഈ ബ്രസ്റ്റ് ക്യാൻസർ വന്ന രോഗികൾക്ക് 25% ആൾക്കാർക്ക് ഇങ്ങനെയുള്ള HER2 receptors ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള രോഗികൾക്ക് സർജറിക്ക് ശേഷം ആദ്യം നമ്മൾ കീമോ കൊടുക്കും. കീമോൻ്റെ ഒരു നിശ്ചിത കോഴ്സുകൾ, 6ഓ 8ഓ കോഴ്സുകൾക്ക് ശേഷം നമ്മൾ അവർക്ക് ട്രസ്റ്റുസുമാബ് കൊടുക്കുന്നു. ഇത് ഒരു വർഷം വരെ കൊടുക്കേണ്ട ഒരു ചികിത്സയാണ്. 3 ആഴ്ചയിൽ ഒരിക്കലായിട്ട് രോഗികൾക്ക് ഇത് കൊടുക്കുന്നു.
അങ്ങനെ വരുമ്പോൾ ഈ കോശങ്ങളുടെ വളർച്ച കുറയുകയും ക്യാൻസറിൻ്റെ നമുക്ക് ക്യൂർ റേറ്റ്സിനെ ഓൾമോസ്റ്റ് ഒരു 10-15% കൂട്ടുവാനും നമുക്ക് സഹായിക്കുന്നു. അപ്പോൾ ഇതാണ് ട്രാസ്റ്റുസുമാബ്. ഇതുപോലെ തിരിച്ചു വരാതിരിക്കാൻ നമ്മൾ കൊടുക്കുന്ന മറ്റൊരു ട്രീറ്റ്മെൻറ്റാണ് ബെവസിസുമാബ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്നത് കുടലിലെ ക്യാൻസറിലാണ്. കുടലിലെ ക്യാൻസറിൽ ഇപ്പോൾ മാറാത്ത സ്റ്റേജിലുണ്ടാവാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് കീമോ മാത്രം കൊടുത്താൽ അവർക്ക് റെസ്പോൺസ് കുറവായിരിക്കും. പക്ഷേ ഈ ടാർഗറ്റഡ് തെറാപ്പി ബെവസിസുമാബ് കൊടുക്കുമ്പോൾ രക്തക്കുഴലുകളുടെ വളർച്ച കുറയ്ക്കുന്നു. അങ്ങനെ വരുമ്പോൾ ക്യാൻസർ തിരിച്ചു വരാനുള്ള സമയവും നമുക്ക് കൂട്ടാൻ സാധിക്കും. അങ്ങനെ മെറ്റാസ്റ്റാറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ പടർന്നിട്ടുള്ള കുടലിലെ ക്യാൻസറുകളിലും ബെവസിസുമാബ് എന്നുള്ള പറഞ്ഞ മരുന്ന് നമുക്ക് സഹായകരമാണ്. പിന്നെ ടാർഗറ്റഡ് തെറാപ്പി വരുന്നത് ലങ് ക്യാൻസറിലാണ്. ഇപ്പോൾ ലങ് ക്യാൻസർ വരുമ്പോൾ ഒരു 30-40% ആൾക്കാർക്ക്, പുകവലിക്കാത്തവർക്ക്, അഡിനോ കാർസിനോമ എന്ന വിഭാഗം വരുന്നവർക്ക്, ഇവർക്കെല്ലാം നമ്മൾ ചില മ്യൂട്ടേഷൻ ടെസ്റ്റുകൾ ചെയ്യാറുണ്ട്. അതിൽ നമ്മൾ ചെയ്യുന്നത് ചില മ്യൂട്ടേഷൻസ് കൊണ്ട്, അതായത് ജനിതക ഘടനയിൽ വരുന്ന ചില മാറ്റങ്ങൾ കൊണ്ടാണ് ഇങ്ങനെയുള്ള ക്യാൻസർ വരുന്നത്. അപ്പോൾ ആ മ്യൂട്ടേഷൻസ് എന്താണെന്ന് നമുക്ക് കൃത്യമായി കണ്ടുപിടിക്കാൻ സാധിച്ചാൽ അതിനെ മാത്രം നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അതിനൊരു ഉദാഹരണമാണ് EGFR എന്ന് പറയുന്നൊരു ജീനിനെ ബ്ലോക്ക് ചെയ്യുന്നത്, അതുപോലെ ആൽക്ക് എന്ന് പറയുന്ന ജീനിനെ ബ്ലോക്ക് ചെയ്യുന്നത്. ഇതെല്ലാമാണ് നമ്മൾ ലങ് ക്യാൻസറിൽ ടാർഗറ്റഡ് തെറാപ്പിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരു ബയോപ്സി എടുത്ത് അതിൽ ഈ മ്യൂട്ടേഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ പേഷ്യൻസ് നമുക്കൊരു ടാബ്ലറ്റ്സ് മാത്രം കൊടുത്താൽ മതി. അവർക്ക് കീമോതെറാപ്പി ഇഞ്ചക്ഷൻസിൻ്റെ ബുദ്ധിമുട്ടുകളോ ബാക്കി വിഷമങ്ങളോ ഒന്നും നേരിടേണ്ട ആവശ്യമില്ല. ഈ ഗുളിക കഴിച്ചുകൊണ്ടിരുന്നാൽ ആ ക്യാൻസർ കൺട്രോളിലിരിക്കുകയും ഏകദേശം 1-2 വർഷം വരെയൊക്കെ തന്നെയും അതിൽ നമുക്ക് അവരെ നല്ല നിയന്ത്രണത്തിൽ കൊണ്ടുപോകാനും സാധിക്കുന്നു. അതിനുശേഷം ക്യാൻസർ കൂടിയാലും വീണ്ടും ചില ബ്ലഡ് ടെസ്റ്റ് വഴി മ്യൂട്ടേഷൻസ് നോക്കി വേറെ ഓസിമെർട്ടിനിബ് എന്നുള്ള ടാർഗറ്റ് തെറാപ്പിയിലേക്ക് വീണ്ടും നമുക്ക് പോകുവാൻ കഴിയും. അങ്ങനെ കീമോന്റെ സൈഡ് എഫക്ട്സ് കുറച്ചുകൊണ്ട് നല്ലൊരു ഇഫക്റ്റീവ് ലൈഫ് സ്റ്റൈൽ നമുക്ക് അവർക്ക് കൊടുക്കാൻ സാധിക്കുന്നു. അതുപോലെ ഈ ക്യാൻസറിൽ ഇപ്പോൾ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ചികിത്സാ രീതിയാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. ഇമ്മ്യൂണോതെറാപ്പി വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നമ്മുടെ ബോഡിയുടെ പ്രതിരോധ ശക്തി കൂട്ടുകയാണ്. ഇപ്പോൾ ക്യാൻസർ ഉണ്ടാകുന്നത് ഈ ക്യാൻസർ കോശങ്ങൾ ക്രമാതീതമായി വളരുമ്പോഴാണ്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയുടെ പ്രതിരോധ ശക്തിക്ക് അതിനെ തടഞ്ഞു നിർത്താൻ സാധിക്കുന്നില്ല. ഇതുകൊണ്ടാണ് ഈ ക്യാൻസർ കോശങ്ങൾ വളരുന്നത്. അപ്പോൾ നമ്മൾ ഇമ്മ്യൂണോതെറാപ്പിയിൽ കൊടുക്കുന്ന മരുന്നുകൾ ഈ പ്രതിരോധ ശക്തിയെ കൂട്ടുന്നു. അങ്ങനെ വരുമ്പോൾ ഈ ബോഡിയുടെ പ്രതിരോധ ശക്തിക്ക് തന്നെ ക്യാൻസറിനെതിരെ പ്രവർത്തിക്കാൻ സാധിക്കുന്നു. ഇതാണ് ഇമ്മ്യൂണോതെറാപ്പിയിൽ സംഭവിക്കുന്നത്. ഇതിനും ചില റിസപ്റ്റേഴ്സ് ഉണ്ട്. ഇപ്പോൾ ലങ് ക്യാൻസർ ആണെങ്കിൽ ഈ ക്യാൻസർ കോശങ്ങളിലെ ഒരു റിസപ്റ്റർ PDL1 എന്ന് നമ്മൾ പറയും. ഈ റിസപ്റ്റേഴ്സ് കൂടുതലായിട്ട് കാണുകയാണെങ്കിൽ നമുക്ക് അവർക്ക് ആദ്യം തന്നെ ഇമ്മ്യൂണോതെറാപ്പി കൊടുക്കാൻ പറ്റും. അപ്പോൾ കീമോ പൂർണ്ണമായി ഒഴിവാക്കി കീമോൻ്റെ സൈഡ് എഫക്ട്സ് ഒഴിവാക്കിക്കൊണ്ട് ഇമ്മ്യൂണോതെറാപ്പി മരുന്നുകൾ വഴി നമുക്ക് അവരുടെ കോശങ്ങളുടെ വളർച്ചയെക്കുറിച്ച് ക്യാൻസറിനെ കൺട്രോൾ നിർത്താൻ സാധിക്കും. അതുപോലെ ഈ ക്യാൻസർ ഇപ്പോൾ ആദ്യത്തെ എല്ലാം ട്രീറ്റ്മെൻറ്റിൽ കീമോ കൊടുത്തതിന് ശേഷം കൂടുകയാണെങ്കിൽ നമുക്ക് ആ സിറ്റുവേഷനിലും ഇമ്മ്യൂണോതെറാപ്പി കൊടുത്ത് തന്നെ കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയുന്നതാണ്. ഇതെല്ലാമാണ് ഒരു മെഡിക്കലായിട്ട് നമ്മൾ ടാർഗറ്റഡ് തെറാപ്പിയായിട്ട് പറയുന്ന ചില ഉദാഹരണങ്ങൾ. ഇപ്പോൾ ഈ പറഞ്ഞ ടാർഗറ്റഡ് തെറാപ്പി, അതായത് നമ്മൾ വിവിധ ക്യാൻസറുകളിൽ കൊടുക്കുന്ന തെറാപ്പികളെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ മറ്റ് കമൻസോ ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കത് കൊടുക്കാവുന്നതാണ്. Thank you.